ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ബിഗ് ബോസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. നമുക്കറിയാം ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ അവസാനിക്കാനും ആരാണ് ആ ഒരു വിന്നർ ആകുന്നത് എന്ന് അറിയാനും. അപ്പൊ ഓൾമോസ്റ്റ് ഇപ്പൊ എല്ലാ ആൾക്കാർക്കും അറിയാം ജയിക്കാൻ പോകുന്നത് വേറെ ആരുമല്ല, അനുമോളാണ്. അപ്പോ നമുക്കറിയാം ഇപ്പൊ അതിൽ നിന്ന് എവിക്റ്റ് ആയി പോയിട്ടുള്ള എല്ലാ മത്സരാർത്ഥികളും തിരിച്ച് ബിഗ് ബോസിൽ കയറിയിരിക്കുകയാണ്. അപ്പൊ ബിഗ് ബോസ് എത്ര അവരോടൊക്കെ പുറത്തുള്ള കാര്യങ്ങൾ അകത്തുള്ളവരോട് പറയരുത് എന്ന് പറഞ്ഞാലും അതൊക്കെ അവിടെ അകത്തുള്ളവർ അറിയും. അതുപോലെ തന്നെ ഇപ്പൊ പുറത്ത് സ്റ്റാറായി നിൽക്കുന്നത് അനുമോളാണെന്നും അനുമോൾ ജയിക്കും, കപ്പടിക്കാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ ഉള്ളത് ഈ പുറത്തു നിന്ന് കയറിയിരിക്കുന്ന മത്സരാർത്ഥികൾ അകത്തുള്ള അക്ബറിനോടും ആദില, നൂറ അങ്ങനെയുള്ളവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അതിന്റെ ഭാഗമായിട്ട് അവസാനമായിട്ട് അനുമോളെ കരിവാരി തേക്കാൻ നമ്മുടെ അക്ബറും ആദില, നൂറ ഇവരൊക്കെ ചേർന്ന് നടത്തുന്ന ഒരു പ്ലാനും പദ്ധതിയുണ്ട്. എന്തായാലും നമുക്ക് അതിന്റെ വീഡിയോ ഒന്ന് കാണാട്ടോ.
എല്ലാണ് അതാണ് ഇതാണ് ഡെയിലി കുളിക്കുന്ന ഞാൻ ഇതൊക്കെ പി ആർ ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ ഇങ്ങനെ ഓരോ സാധനം. നമുക്ക് ഉള്ളിലേക്ക് നല്ല സങ്കടം ഉണ്ട് ഉള്ളില്. തീർന്നു തുടങ്ങി നാല് ദിവസമുള്ളൂ. പക്ഷെ ഒരു തേങ്ങ ചെയ്യാതെ വെറും പി ആറിന്റെ ബലം, കയ്യിൽ കാശിന്റെ ബലത്തില് കപ്പടിച്ച് അതാണ് അവളുടെ റിയൽ ഫേസ്. ഇവിടെ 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 തുറന്ന് കാണിക്കണതിന്റെ അങ്ങേ അറ്റത്ത് ഞാൻ തുറന്ന് കാണിച്ചിട്ടുണ്ട്. ഇനി ഒന്നും കൂടി തുറന്ന് കാണിച്ചിട്ടേ പോവുള്ളൂ. കപ്പ് കോപ്പ് പോട്ടെ പുല്ല്, ഒരു തേങ്ങയില്ല, നമുക്ക് ഒരു തേങ്ങയില്ല. ഫേക്ക് കളിച്ചും നമ്മളെ കരിവാരി വെച്ച് നമ്മളെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തിട്ടും അവള് അവളുടെ കയ്യിൽ കാശുണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളെ കരിവാരി തേക്കുക. അവള് വോട്ട് കറക്ഷൻ കയ്യിൽ വോട്ട് മേടിക്കുക പല സ്റ്റേറ്റുകളിൽ പോയിട്ട്. പിന്നെ നമ്മൾക്ക് പുറത്ത് അവളുടെ പി ആർ നമ്മളെ ആക്രമിക്കുക, നമ്മളെ ആക്രമിക്കുന്ന നോക്കുക, നമ്മുടെ ഫാമിലിനെ ആക്രമിക്കുക.
അപ്പൊ കേട്ടല്ലോ, ലാസ്റ്റത്തെ അടവാണ് എടുത്തങ്ങ് പ്രയോഗിച്ചിരിക്കുന്നത്. അക്ബറും ആദിലയും നൂറയും ഒക്കെ ചേർന്നിട്ടുള്ള അവസാനത്തെ അടവ്. അനുമോളെ എങ്ങനെയെങ്കിലും ഒന്ന് ഡീഗ്രേഡ് ചെയ്യണം, അല്ലെങ്കിൽ അനുമോളെ ഒന്ന് തകർക്കണം, അനുമോളെ കുറിച്ചിട്ടുള്ള ഒരു മോശം ഇമേജ് പുറത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ നാണം കെട്ട അക്ബർ എന്ന് പറയുന്ന ആ ആജാനുബാഹുവിനെ പോലത്തെ അവൻ അവൻ എന്തോ പറഞ്ഞു കൂട്ടുന്ന എന്താന്ന് അവന് വല്ല വിചാരമുണ്ടോ? അവൻ പറയുന്നുണ്ട് അനുമോളെന്ന് പറയുന്നത് എന്തോ വലിയ നീച കൃത്യം ചെയ്തൊരു സ്ത്രീയാണെന്ന്. എല്ലാവരുടെ ഭാഗത്തും തെറ്റുകളുണ്ട്, ഇല്ലാന്നൊന്നും നമ്മൾ പറയണില്ല. അനുമോളുടെ ഭാഗത്തു നിന്ന് തെറ്റുകൾ വന്നിട്ടുണ്ട്. പക്ഷെ ഇവർ ഈ പറയുന്ന പോലുള്ള ഒരു പ്രവൃത്തിയും അനുമോള് ചെയ്തിട്ടില്ല. ഇവരെ പോലെ തന്നെ അവിടെ നിന്ന് ഗെയിം കളിച്ച് ഇപ്പൊ ഇത്രയും ജനങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടാണ് അനുമോൾ ഇവിടെ വരെ എത്തിയത്. അല്ലാതെ കുറെ പി ആറിന്റെ ബലം കൊണ്ട് മാത്രം അനുമോൾക്ക് ഇവിടെ എത്താൻ പറ്റത്തില്ല. പി ആർ ഉണ്ട്, ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ അതോടൊപ്പം തന്നെ ഒരു കൂട്ടം ഒരു കൂട്ടമല്ല, അനുമോളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ അനുമോൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അനുമോൾക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നുണ്ട്, അനുമോള് ജയിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്, എത്രയോ കുടുംബങ്ങളുണ്ടെന്നറിയാവോ? അതുകൊണ്ട് തന്നെ അനുമോള് പി ആർ കൊണ്ട് മാത്രമൊന്നുമല്ല ഇവിടെ എത്തി നിൽക്കുന്നത്.
അപ്പൊ ഇവരുടെയൊക്കെ വിചാരം, അതായത് ഈ അക്ബർ ആയിക്കോട്ടെ, ആദില ആയിക്കോട്ടെ, നൂറ ആയിക്കോട്ടെ, ഇവർക്ക് മനസ്സിലായി ഇപ്പൊ ഈ ബിഗ് ബോസിന് എവിക്റ്റ് ആയി പോയ ആൾക്കാർ അകത്ത് കയറിയപ്പോ അവരൊക്കെ പറഞ്ഞു കൊടുത്തു പുറത്ത് ഇതുപോലെയാണ് അനുമോളാണ് ടോപ്പിൽ നിൽക്കുന്നത്, അനുമോൾ ജയിക്കാനാണ് ചാൻസ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോ അകത്ത് നിൽക്കുന്നവരുടെ കംപ്ലീറ്റ് കുരു അങ്ങ് പൊട്ടി. പ്രത്യേകിച്ച് ഈ അക്ബർ, അവൻ തുടക്കം മുതൽ അവൻ അവിടെ എന്തുവാ കാണിക്കുന്നത്, ഇതുപോലത്തെ ഒരു കുത്തിത്തിരിപ്പ് പിടിച്ചൊരു ആജാനുബാഹു, ഇവനല്ലാതെ എന്താ പറയണ്ടേ? ഇവനാകെ ഉള്ള ഒരു ഒറ്റ കഴിവ് എന്ന് പറഞ്ഞാൽ പാടും അവൻ നന്നായിട്ട്, അവൻ നന്നായിട്ട് പാടാനുള്ള കഴിവുണ്ട്. ആ മേഖലയിലൊക്കെ എന്തെങ്കിലും നിനക്ക് പറ്റുമെങ്കിൽ നീ അത് പോയി നോക്കടാ അക്ബറെ, അല്ലാതെ നിന്നെ പോലുള്ള ഈ മരമണ്ടന്മാർക്ക് പറ്റിയ ഒരു പരിപാടിയല്ലേ ബിഗ് ബോസ് പോലത്തെ ഷോ. ഇവൻ തുടക്കം മുതൽ ഈ അവസാനം വരെ അനു എന്ന് പറയുന്ന ഒരാളെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞാണ് അവൻ ഇവിടെ വരെ എത്തിയത്. അല്ലാതെ അവന് സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഇല്ല. അനു ഉള്ളത് കൊണ്ട് അവൻ ഇവിടെ വരെ എത്തി. പിന്നെ ഇവന് ഈ പറയുന്ന ഏഷ്യാനെറ്റിന്റെയും അതുപോലെ തന്നെ ഈ ബിഗ് ബോസിന്റെ ഒക്കെ ഏതോ പ്രൊഡ്യൂസറോ ഏതോ ഒരാളുമായിട്ട് ഇവൻ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ടാണ്. അതുകൊണ്ട് ആ ഒരു സപ്പോർട്ട് കൊണ്ടായിരിക്കും അവൻ ഇവിടെ വരെ എത്തിയത്. അല്ലാതെ ഇവൻ ഒരു പ്രത്യേകിച്ച് ഒരു കഴിവും ഇല്ലാത്തൊരു മരം മോന്തയാണ് ഇവനെന്ന് പറയും. അനുമോളെ ഇവരൊക്കെ എന്തൊക്കെ ഒളിഞ്ഞും മറഞ്ഞും ഒക്കെ ഇവരെന്തൊക്കെ വൃത്തികേടുകൾ പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഒരു പെൺകുട്ടി എന്ത് വൃത്തികേട് വേണമെങ്കിലും പറയാം. അവളെ പറയുമ്പോ തിരിച്ച് അവളും പറയത്തില്ലേ? എന്തുകൊണ്ട് ഇവനെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തു എന്ന് ഇവൻ പറയുന്നുണ്ട്. കാരണം ഇവൻ കുളിക്കില്ല, പല്ല് തേക്കില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ അനുമോള് പറഞ്ഞു എന്ന് പറയുന്നു. അവക്ക് അങ്ങനെ തോന്നിയോണ്ട് പറഞ്ഞു. ഇവ ഈ പറയുന്ന ഇവനൊക്കെ ഏതൊക്കെ രീതിയിൽ അനുമോളെ മോശക്കാരിയാക്കാൻ അനുമോളുടെ നേരെ ചെന്നിരിക്കുന്ന ചീറ്റപ്പുലിനെ പോലെയാണ് ഇവരൊക്കെ അനുമോളുടെ നേരെ ചെന്നേക്കണ. അക്ബർ, അപ്പാനി ശരത്ത്, എല്ലാവന്മാരും അനുമോളെ എങ്ങനെ തേച്ചൊട്ടിക്കാമെന്ന് പറഞ്ഞ് നോക്കി നടക്കായിരുന്നു. അവസാനം ഇവന്റെയൊക്കെ അന്നാക്കി കൊടുത്തുകൊണ്ട് അനുമോള് തന്നെ ടോപ്പിലെത്തി. ദേ ഇനിയിപ്പോ രണ്ടു ദിവസത്തിന് ശേഷം കപ്പ് ഉയർത്താൻ പോകുന്നു. അതറിഞ്ഞപ്പോ, അതായത് ഈ പുറത്തുനിന്ന് വന്ന കണ്ടസ്റ്റൻസ് പറഞ്ഞു അനുമോള് ജയിക്കും എന്ന്, അനുമോൾക്ക് പുറത്ത് സപ്പോർട്ട് ഉണ്ടെന്ന് അറിഞ്ഞപ്പോ സഹിക്കാൻ പറ്റണില്ല. അങ്ങ് സങ്കടം അങ്ങോട്ട് ഒഴുകുവാണ് അക്ബറിനും ആദിലയ്ക്കും നൂറയ്ക്കും ഒക്കെ. ആദിലയുടെ ഒക്കെ മനസ്സിലെ വിഷമുണ്ടല്ലോ എന്റെ പൊന്നെ, ഒരു രക്ഷയില്ല. അവളൊക്കെ ഒരു ഒരു പെണ്ണ്, സ്ത്രീജന്മം തന്നെയാണോ ഇവളൊക്കെ? അതുപോലത്തെ ദുഷ്ടകളാണ്. ഇപ്പൊ ഇവരെല്ലാരും കൂടെ പ്ലാൻ ചെയ്യുന്നത് അനുമോളെ തകർക്കണം. ഏത് രീതിയിലും ഈ അവസാന നിമിഷവും അനുമോളെ ഏതെങ്കിലും രീതിയിൽ തകർക്കണം. അനുമോൾക്ക് കപ്പ് കിട്ടരുത്. എന്തായാലും ഇവർക്ക് ആർക്കും കപ്പ് കിട്ടിയില്ല എന്നുള്ളത് ഇവർക്ക് ബോധ്യായി. അക്ബറിനും ആദിലയ്ക്കും നൂറയ്ക്കും നെവിനും കപ്പ് കിട്ടില്ല എന്നുള്ള കാര്യം പൂർണ്ണ ഉറപ്പായി. അനീഷ, അനുമോള് ഇവരെ എന്തായാലും ടോപ്പ് ടൂല് വരത്തുള്ളൂ. അപ്പൊ ഏതെങ്കിലും രീതിയിൽ പറ്റുന്ന എപ്പോഴും ഇവർക്ക് പറയാനുള്ളത് അനുമോള് അനുമോള് അനുമോള്. തുടക്കം മുതൽ ഈ അവസാന നിമിഷം വരെ ഇവർക്ക് ഈ ഒരു കണ്ടന്റ് മാത്രമേ ഉള്ളൂ. എന്നിട്ട് അവൻ ഡയലോഗ് അടിക്കുന്നു, അനുമോളുടെ പി ആർ അവന്റെ വീ അവന്റെ വീട്ടുകാരെ തെറി പറഞ്ഞു. നിന്റെ വീട്ടുകാരെയൊക്കെ തെറി പറയണ അനുമോളുടെ പി ആർ അല്ല, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാ. കാരണം ഞങ്ങളൊക്കെ ഇത് തുടക്കം മുതൽ അവസാനം വരെ കണ്ടോണ്ടിരിക്കുന്നതാ ഈ ലൈവുകൾ. നിന്റെയൊക്കെ പ്രവർത്തികൾ എത്ര നല്ല പ്രവർത്തികളാന്നൊക്കെ ഞങ്ങൾ എല്ലാവരും കണ്ടാ. നിന്റെയൊക്കെ വീട്ടുകാരെയും ഭാര്യേനെയൊക്കെ ആരെങ്കിലും തെറി പറയണുണ്ടെങ്കിൽ അത് നിന്റെ കയ്യിലിരിപ്പുണ്ട്.
അല്ലാതെ അനുമോളുടെ പി ആറോ അല്ല അനുമോള് പറഞ്ഞേൽപ്പിച്ചവരോ അല്ല, അവക്ക് അതിന്റെ ആവശ്യമില്ല. അവളൊരു പെണ്ണാണ്, അവൾ അവളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് അവൾ ഇവിടെ വന്നത്. അല്ലാതെ അവൾക്ക് കുറെ ഫെയിമിന് വേണ്ടിയിട്ടോ അല്ലെ ഒന്നിനും അല്ല. അവൾക്ക് പൈസ വേണം, അവളുടെ കുടുംബം സംരക്ഷിക്കണം, അവൾക്ക് ഒരുപാട് കടങ്ങളുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് അനുമോൾ ബിഗ് ബോസിലേക്ക് വന്നത്. ഇവരെല്ലാരും ചേർന്ന് അവളെ പിച്ച് ചീന്താൻ ശ്രമിച്ചിട്ടോ അതിൽ നിന്നൊക്കെ കരകയറി ഈ അവസാന നിമിഷം വരെ അവൾ എത്തിയിട്ടുണ്ടെങ്കിൽ അവക്ക് തന്നെയാണ് വിജയം. നീയൊക്കെ ഒരാണാന്ന് പറഞ്ഞ് നടന്നുകൊണ്ട് എന്ത് പ്രയോജനം? നിനക്കൊക്കെ എന്തെങ്കിലും തേങ്ങ അവിടെ കാണിക്കാൻ പറ്റുമോ? ഇല്ല. എന്നിട്ട് അവസാനം അനുമോള് അവള് ഇത്രയും പുറത്തുനിന്നുള്ള സൈബർ അറ്റാക്ക്, അത് പിന്നെ ആ പെൺകുട്ടി അറിയുന്നില്ല, പെൺകുട്ടിയുടെ വീട്ടുകാരെ അറിയുന്നുള്ളൂ. പക്ഷെ അകത്ത് നിന്ന് ഇത്രയും ആൾക്കാർ അവളെ ഇട്ട് പിച്ച് ചീന്തിയിട്ടും അതിൽ നിന്നൊക്കെ കരകയറി അനുമോള് മുന്നിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് അവളുടെ കഴിവ് കൊണ്ട് തന്നെയല്ല. അത് കുറെ പി ആർ പുറത്ത് നിന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ടൊന്നും ജയിക്കത്തില്ല. അനുമോള് അത്രയും അതിനകത്ത് നിന്ന് അവള് ഈ ഇത്രയും ആൾക്കാരുടെ സൈബ ഇത് സൈബർ ബുള്ളിങ്ങും എല്ലാം അവള് സഹിച്ച് തരണം ചെയ്ത് ഇവിടെ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് അവളുടെ കഴിവ് തന്നെ. അത് കണ്ട് അസൂയപ്പെട്ടിട്ടോ കുറെ കരഞ്ഞിട്ടോ അവളെ പ്രാഗിട്ടോ ഒന്നും ഒരു കാര്യമില്ല. പിന്നെ നിന്റെയൊക്കെ വീട്ടുകാരെയും ഭാര്യയൊക്കെ ആൾക്കാർ തെറി പറയുന്നത് അതൊക്കെ നിന്റെ കയ്യിലിരിപ്പുണ്ട്. ഒരാണാന്നും പറഞ്ഞ് ഇവൻ നടക്കുന്നുണ്ടല്ലോ. ബിഗ് ബോസ് തുടങ്ങിയ കാലം തൊട്ട് അവൻ ആ ബീൻ ബാഗിൽ നിന്ന് എഴുന്നേക്കത്തില്ല. തിന്നാൻ അവൻ എഴുന്നേക്കും, തിന്നാൻ എഴുന്നേക്കും, പിന്നെ അനുമോളെ കുറ്റം പറയാനും എഴുന്നേക്കും. അല്ലാതെ ഇവനൊക്കെ എന്ത് തേങ്ങ അതിനകത്ത് ചെയ്തിട്ടുള്ളത്? എന്നിട്ട് ഇപ്പൊ അവസാനം അനുവിന് കപ്പ് കിട്ടുമെന്നായപ്പോഴത്തേക്കും അനുമോള് പി ആർ കൊണ്ടാണ് ജയിച്ചത്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് നീയൊക്കെ ഇനിയിപ്പൊ എത്ര അതിനകത്ത് കിടന്ന് അനുമോളെ കുറ്റം പറഞ്ഞാലും പുറത്തുള്ള ജനങ്ങള് നിന്നെയൊക്കെ വിലയിരുത്തി വെച്ചേക്കുവാ. അനുമോള് പി ആർ കൊണ്ടാണ് നിന്നത്, അനുമോള് പി ആർ കൊണ്ടാണ് ജയിച്ചത്. പി ആർ അനുമോൾക്ക് ഇല്ലാന്നൊന്നും നമ്മൾ പറയും. ഈ പറയണ അക്ബറിനുണ്ട് പി ആർ, അക്ബറിന് അനീഷിന് എല്ലാവർക്കും പി ആർ ഉണ്ട്, എല്ലാവർക്കും നല്ല രീതി പി ആർ ഉണ്ട്. എന്നിട്ട് അനുമോള് മാത്രം പി ആർ കൊണ്ട് അവിടെ വരെ എത്തി, പി ആർ കൊണ്ട് അവിടെ വരെ എത്തി എന്നാണ് പറയുന്നത്. അനുമോൾക്ക് പി ആർ ഉണ്ടാവുക, എന്നാൽ അതിനെക്കാട്ടി കൂടുതൽ ജനങ്ങൾ അനുമോൾക്ക് സപ്പോർട്ടുണ്ട്. എന്താന്ന് പറഞ്ഞാലും ഇനി അക്ബർ എന്നല്ല, ഏത് മരമോന്ത വന്ന് കടന്ന് പ്രസംഗിച്ചാലും അല്ലെങ്കിൽ അനുമോളെ തകർക്കാൻ ശ്രമിച്ചാലും നടക്കാൻ പോകുന്നില്ല. ഇനി അവസാന നിമിഷം ഇവര് അനുമോളെ ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിച്ച് അവിടെ ഇല്ലാതെ ഇല്ലായ്മ ചെയ്യാൻ നോക്കിയാൽ മാത്രമേ എന്തെങ്കിലും സംഭവിക്കത്തുള്ളൂ. അല്ലാത്ത പക്ഷെ അനുമോള് തന്നെ ബിഗ് ബോസ് സീസൺ സെവന്റെ കപ്പ് ഉയർത്തും, അതിൽ ഒരു സംശയവുമില്ല. അനീഷിനും സാധ്യത ഉണ്ടായിരുന്നു, പക്ഷെ അനീഷ് അനുമോടുള്ള അനുമോളോടുള്ള ഒരു ഇഷ്ടം തുറന്നു പറഞ്ഞതോടുകൂടി അനീഷും ആകെ ഡൗൺ ആയിപ്പോയി. ഇപ്പൊ എന്തുകൊണ്ടും ഇത്രയും ആൾക്കാർ ഈ തിരിച്ചു കയറിയിട്ടുള്ള കണ്ടസ്റ്റൻസ് എല്ലാം കൂടെ ചേർന്ന് അനുമോളെ ഒറ്റപ്പെടുത്തി അതിനകത്തിട്ട് വലിച്ചു കീറിയിട്ടും അവൾ അതിൽ നിന്നൊക്കെ പൊരുതി അവള് എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് അവളുടെ കഴിവ് തന്നെയാ. അത് കണ്ട് അസൂയപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ലടാ ആജാന ബാഹു അക്ബറെ.